തീ തൊടാതിരുന്ന വസ്ത്രത്തിന്റെ ഒരു ഭാഗം, ഒരു മോതിരം, മാലയെന്ന് കരുതാവുന്ന മറ്റൊന്ന്, ഒരു ചെരുപ്പ്. രഞ്ജിത ഇരുന്ന പത്തൊൻപത് എഫ് എന്ന സീറ്റിനടുത്തു നിന്നും കിട്ടിയ വസ്തുക്കൾ. ഏറിയ പങ്കും തീയെടുത്ത ഈ വസ്തുക്കൾ മൃതദേഹം കൈമാറിയതിനൊപ്പമാണ് ബന്ധുക്കൾക്ക് നൽകിയത്. സഹോദരൻ രതീഷും ബന്ധു ഉണ്ണികൃഷ്ണനും ചേർന്ന് ഏറ്റുവാങ്ങി.
ഡ്രസ്സുണ്ടായിരുന്നു, ചെരുപ്പുണ്ടായിരുന്നു, പിന്നെ റിങ്സ്, പിന്നെ മാല, അതിൻ്റെ അതെല്ലാം കൂടെ പാക്ക് പ്രത്യേകം സെപ്പറേറ്റ് പാക്ക് ചെയ്തിട്ട് കണ്ടെയ്നർ ബോക്സിൽ ഇട്ട് നമുക്ക് തന്നായിരുന്നു. അതവർ കാണി ബോധ്യപ്പെടുത്തി ഇതാണ് സംഭവം, നമുക്ക് മനസ്സിലായത്, തിരിച്ചറിഞ്ഞത്.
ശരീരത്തോട് പറ്റിപ്പിടിച്ചത് ഒരു നൂലാണെങ്കിലും ബന്ധുക്കൾക്കത് തിരികെ നൽകും. അഹമ്മദാബാദിലെ ആശുപത്രിയിൽ പ്രത്യേകം നിയോഗിക്കപ്പെട്ട നോഡൽ ഓഫീസർ അരവിന്ദ് വിജയന്റെ വാക്കുകൾ അവർ ഇപ്പോഴും ഓർക്കുന്നു.
അത് ഇനി അവർ എന്തെങ്കിലും ആവശ്യം എന്തെങ്കിലും സാധനം റിക്കവർ ആവണം, നമ്മൾ തിരിച്ച് വിളിക്കും, നമുക്ക് ചെന്ന് തരാമെന്ന് പറഞ്ഞു. പിന്നെ എയർ ഇന്ത്യ മൊത്തം പറഞ്ഞിട്ടുണ്ട്, എന്ത് ആവശ്യമില്ല അവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, എല്ലാ സഹകരണവും. പിന്നെ ഇപ്പം ലഗേജിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ ലഗേജ് കിട്ടുവാണെങ്കിലും ഐഡൻറ്റിഫൈ ആയെങ്കിൽ നമ്മളെ വിളിക്കും, അപ്പം നമുക്ക് ചെല്ലണം, ചെന്ന് കളക്ട് ചെയ്തെന്ന് വരാം.
പുല്ലാട് ശ്രീ വിവേകാനന്ദ സ്കൂളിൽ രഞ്ജിതയുടെ മൃതശരീരം പൊതുദർശനത്തിന് വെച്ചപ്പോൾ പെട്ടി ആംബുലൻസിൽ തന്നെ സൂക്ഷിച്ചു. ഉച്ചതിരിഞ്ഞ് മൃതശരീരത്തിനോടൊപ്പം ഈ പെട്ടിയും വീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു.
ലോകത്തെ തന്നെ നടുക്കിയ ഒരു വാർത്തയായിരുന്നു അഹമ്മദാബാദിൽ വെച്ചുണ്ടായ എയർ ഇന്ത്യ വിമാന അപകടം. വിമാനത്തിലുണ്ടായിരുന്ന ഒരാളടക്കം ബാക്കി എല്ലാവരും മരണത്തിന് കീഴടങ്ങിയിരുന്നു. അപകടത്തിൽ മരിച്ച മലയാളിയായ പത്തനംതിട്ടക്കാരിയാണ് രഞ്ജിത. കഴിഞ്ഞ ദിവസമാണ് ഡി എൻ എ പരിശോധനയിൽ രഞ്ജിതയെ തിരിച്ചറിഞ്ഞതിന് ശേഷം അവരുടെ മൃതദേഹം സംസ്കരിക്കുന്നതിനായി നാട്ടിലെത്തിക്കുന്നതും. പഠിച്ച സ്കൂളിലും പണിതീരാത്ത വീട്ടിലും പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം കഴിഞ്ഞ ദിവസം അച്ഛന്റെ അടുത്ത് തന്നെ രഞ്ജിതയും സംസ്കരിച്ചു. രഞ്ജിതയ്ക്ക് വേണ്ടി ഒരു നാട് മുഴുവനും അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയതും രഞ്ജിതയുടെ നാട്ടിൽ നിന്നുമല്ലാതെ മറ്റു സ്ഥലത്തു നിന്നുമുള്ളവരും രഞ്ജിതയെ അവസാനമായി കാണാൻ എത്തിയിരുന്നു. മകളുടെ ഓർമ്മ ഹൃദയത്തിൽ എത്തുന്ന വണ്ണം ഒരിക്കലും മറക്കാതിരിക്കാൻ ആഗ്രഹിച്ച അമ്മയ്ക്കും ബന്ധുക്കൾക്കും അപകട സ്ഥലത്ത് നിന്ന് കിട്ടിയ ചില സാധനങ്ങൾ ഉണ്ടായിരുന്നു. രഞ്ജിതയുടെ ഓർമ്മയ്ക്കായി കൈവശം വന്നത് ഒരു ചെരുപ്പ്, ചെറിയൊരു മോതിരം, കഴുത്തിൽ അണിയാറുള്ള ഒരു മാല, പൂർണ്ണമായും കരിഞ്ഞ നിലയിലുള്ള വസ്ത്രം ഇവയായിരുന്നു കിട്ടിയത്. ഓരോ വസ്തുവിലും രഞ്ജിതയുടെ സ്നേഹസ്പർശം ഉൾപ്പെട്ടതുപോലെ അനുഭവപ്പെട്ടിരുന്നതും. രഞ്ജിതയെ ഓർമ്മപ്പെടുത്തുന്ന ഇത്തരം സാധനങ്ങൾ കയ്യിലേറ്റുമ്പോൾ അതിനോട് വലിയ ആത്മബന്ധം തോന്നിയ കുടുംബാംഗങ്ങളുടെ കണ്ണുകളിലൂടെ വെള്ളം വരികയായിരുന്നു. രഞ്ജിതയെ വീണ്ടും കണ്ടുമുട്ടാനാകാത്ത ഈ ഒരു ജീവിതത്തിൽ ഈ സാധനങ്ങളാണ് ഇനി രഞ്ജിതയെ ഓർത്തു നിർത്താൻ കഴിയുന്ന ഒരേ വഴികൾ. രഞ്ജിതയുടെ അവസാന നിമിഷങ്ങളിൽ എത്തിക്കുന്ന ഈ ഒരു സാധനങ്ങൾ കാണുമ്പോൾ ഉള്ളിലെ ആ ഒരു ദുഃഖം കവിഞ്ഞൊഴുകുകയാണ്. മരിച്ചത് രഞ്ജിത തന്നെയാണ് എന്നുള്ളത് ഉറപ്പുവരുത്താനായി ഈ ഒരു വസ്തുക്കൾ തെളിവായി ആ സാധനങ്ങൾ ബന്ധുക്കൾ ഏറ്റുവാങ്ങുമ്പോൾ എന്തെന്നില്ലാത്തൊരു നിശബ്ദതയായിരുന്നു. പന്ത്രണ്ട് ദിവസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് രഞ്ജിതയുടെ മൃതദേഹം അമ്മയ്ക്കും മക്കൾക്കും അരികിലേക്ക് എത്തിയത്. അഹമ്മദാബാദിൽ നിന്നും തുടർച്ചയായ പരിശോധന നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് രഞ്ജിതയുടെ മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചത്.
നാട്ടിൽ നിന്ന് ബന്ധുക്കളടക്കം നിരവധി പേര് മൃതദേഹം ഏറ്റുവാങ്ങാനും അന്തിമോപചാരം അർപ്പിക്കാനും എത്തിയിരുന്നു. തുടർച്ചയായി നിരവധി ഡി എൻ എ പരിശോധനകൾ നടത്തിയിട്ടും രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. ഒടുവിൽ അമ്മയുടെ രക്തസാമ്പിൾ കൂടി ശേഖരിച്ച് അഹമ്മദാബാദിൽ എത്തിച്ച് പരിശോധിച്ചാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. സാധാരണ കൈ നിറയെ ചോക്ലേറ്റുകളും കളിപ്പാട്ടങ്ങളും മക്കൾക്ക് പകർന്നു നൽകാൻ സാധിക്കാത്ത അടക്കി വെച്ച ഒരായിരം സ്നേഹവുമായാണ് രഞ്ജിത കഴിഞ്ഞ ആറേഴ് വർഷങ്ങളായി നാട്ടിലേക്ക് എത്താറുള്ളത്. ഇത് ആദ്യമായാണ് ഒഴിഞ്ഞ കൈകളുമായി രഞ്ജിത മക്കൾക്കും അമ്മയ്ക്കും അരികിലേക്ക് എത്തുന്നത്. സുരക്ഷിതമായി എംബാം ചെയ്ത പെട്ടിക്ക് മുകളിൽ ഒട്ടിച്ച ഒരു പടം മാത്രമാണ് പ്രിയപ്പെട്ടവർക്ക് കാണാനാവുക. രഞ്ജിതയെക്കുറിച്ച് പറയുമ്പോൾ രഞ്ജിതയുടെ ഭർത്താവിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഏറെ ഉണ്ടായിരുന്നതാണ്. രഞ്ജിതയുടെ ഭർത്താവ് ഈ ഒരു സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട് എത്തിയിരുന്നു എന്ന് തന്നെയാണ് പുറത്തറിയാൻ കഴിഞ്ഞതും. പക്ഷേ അദ്ദേഹം കടുത്ത മദ്യാസക്തിയിലായിരുന്നു എന്നതും രഞ്ജിത ഒരു നോക്ക് കാണാൻ പോലും അദ്ദേഹം ഉള്ളിൽ കയറിയില്ല. നാല് ദിവസം മുൻപ് അദ്ദേഹം ആ ഒരു വീട് സന്ദർശിച്ചിരുന്നു. രഞ്ജിത പത്തനംതിട്ട നഴ്സിംഗ് കോളേജിൽ ജി എൻ എം പഠിക്കുന്ന സമയത്താണ് തന്റെ കൂട്ടുകാരിയായ ഒരു കുട്ടിയുടെ കസിൻ എന്ന പേരിൽ പരിചയപ്പെടുന്ന വ്യക്തിയാണ് ഈ ഒരു ആർമി ഓഫീസറായ രഞ്ജിതയുടെ ഭർത്താവ്. ആ ഒരു നഴ്സിംഗ് പഠനകാലത്ത് ഇരുവരും തമ്മിൽ പ്രണയബദ്ധരാകുന്നു. നീണ്ട അഞ്ച് വർഷത്തെ കൊടുമ്പിരി കൊണ്ട ആ ഒരു പ്രണയം, ആ ഒരു അഞ്ചു വർഷത്തെ പ്രണയത്തിനൊടുവിൽ അവർ വിവാഹിതരാകുന്നു. വീട്ടുകാർ അവരുടെ കല്യാണത്തിന് സമ്മതിക്കുന്നു. വലിയ ആഘോഷപൂർവ്വം തന്നെയായിരുന്നു ആ ഒരു കല്യാണം നടത്തിയതും. രഞ്ജിതയുടെ ഭർത്താവിന് ഒരു അനിയൻ കൂടിയാണുള്ളത്. പിന്നീടുള്ളത് ഒരു അമ്മയാണ്. അതിനുശേഷം രഞ്ജിത ഗുജറാത്തിലേക്ക് ജോലിക്ക് പോകുന്നു. ആ ഒരു അവസരത്തിൽ രഞ്ജിതയുടെ ഭർത്താവ് ആർമിയിലായിരുന്നല്ലോ. എന്നാൽ രഞ്ജിതയെ ഒരു ദിവസം പോലും, അതായത് ഒരു രാത്രി പോലും വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കാത്ത അത്രയധികം സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയായിരുന്നു ഈ ഒരു രഞ്ജിതയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആള്. അയാൾ തന്റെ ആർമി ജീവിതം അവസാനിപ്പിച്ച് ഗുജറാത്തിലേക്ക് തന്നെ പോയി. അതും രഞ്ജിത ജോലി ചെയ്ത ഹോസ്പിറ്റലിലെ സെക്യൂരിറ്റി ഓഫീസറായി തന്നെ ജോലി ചെയ്തു. ആ ഒരു കാലഘട്ടത്തിലാണ് പ്രധാന വില്ലൻ എൻട്രി ചെയ്യുന്നത്. അത് മറ്റാരുമായിരുന്നില്ല, മദ്യം എന്ന ആ ഒരു വില്ലനായിരുന്നു. എല്ലാ കുടുംബങ്ങളെയും പോലെ തകർക്കുന്ന മദ്യം എന്ന ആ ഒരു വലിയ വില്ലൻ അവിടെയും എൻട്രി ചെയ്തു. രഞ്ജിതയുടെ ഭർത്താവ് ക്രമേണ മദ്യത്തിന് അഡിക്റ്റ് ആവുന്നതും രഞ്ജിതയ്ക്ക് താല്പര്യമില്ലായിരുന്നു. തന്റെ ഭർത്താവിനോട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് എപ്പോഴും സംസാരിച്ച് പിണങ്ങാറുണ്ടായിരുന്നു. അതിനുശേഷം രഞ്ജിത അവിടെ നിന്ന് ഖത്തറിലേക്ക് ജോലിക്ക് പോകുന്നു. എന്നാൽ ഖത്തറിലേക്ക് തന്റെ കുടുംബത്തെ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ രഞ്ജിത അവിടെ നിന്ന് ഒമാനിലേക്ക് പോകുന്നു. ഒമാനിൽ ഏതാണ്ട് ഒൻപത് കൊല്ലം ജോലി ചെയ്യുന്നു. അവിടെയും ഭർത്താവിനെയും കുട്ടികളെയും അടക്കം കൊണ്ടുപോയി. വളരെ ആർഭാടമായി സന്തോഷപൂർവ്വം തന്നെയായിരുന്നു അവർ ജീവിച്ചിരുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഈ ഒരു മദ്യപാന രീതി കൊണ്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും തിക്താനുഭവങ്ങളുമാണ് രഞ്ജിതയ്ക്കുണ്ടായത്.
അതുകൊണ്ട് തന്നെ ഇവരുടെ ഫാമിലി ലൈഫിൽ വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങളും ഉണ്ടായി. അതിനുശേഷം രഞ്ജിത നാട്ടിൽ വരികയും രഞ്ജിത കുമ്പളത്ത് ഒരു വീട്, അതായത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു ഭവനം വാങ്ങിയിരുന്നു. പിന്നാലെ രഞ്ജിത ഇവിടെ നിന്നായിരുന്നു യു കെയിലേക്ക് പോകണമെന്നുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവിടുത്തെ ഒരു എക്സാം എഴുതുകയും ഒക്കെ ചെയ്യുന്നു. ആ ഒരു അവസരത്തിലൊക്കെ ഇദ്ദേഹം ആ ഒരു സമ്പൂർണ്ണ മദ്യപാനിയായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. ഒരേ രീതിയിലുള്ള പ്രശ്നങ്ങളും കോലാഹലങ്ങളും ഒക്കെ ഇവരുടെ കുടുംബത്തിൽ ഉണ്ടാകുന്നു. യു കെയിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് ഭർത്താവ് അറിയാതെ തന്നെ തേർഡ് പാർട്ടി ഡൈവോഴ്സിലൂടെ ഈ ഒരു ബന്ധം രഞ്ജിത വേർപെടുത്തുന്നു. അതായത് ഒരു തരത്തിലും രഞ്ജിതയ്ക്ക് ഈ ഒരു ഭർത്താവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തന്നെയായിരുന്നു ആ ഒരു അവസ്ഥ. അങ്ങനെ ഈ ഒരു ബന്ധം വേർപെടുത്തിയതിനു ശേഷം രഞ്ജിത യു കെയിലേക്ക് പോകുന്നു. ഓഗസ്റ്റ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രഞ്ജിത യു കെയിൽ എത്തുന്നതും അതും എയർ ഇന്ത്യ ഫ്ലൈറ്റിലാണ്. ഏതാണ്ട് ഒരു വർഷം പൂർത്തിയാകാൻ പോകുന്നതേയുള്ളൂ. ഒരുപാട് സമ്പാദ്യമൊന്നും ഈ ഒരു യു കെയിൽ നിന്നൊന്നും രഞ്ജിത സമ്പാദിച്ചിട്ടില്ല. ഒരു വർഷം കഴിയുമ്പോൾ രഞ്ജിതയ്ക്ക് ഈ പറഞ്ഞ ഫാമിലി പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അമ്മയ്ക്ക് സുഖമില്ല, അതുപോലെ തന്നെ മക്കളെ നോക്കാൻ കഴിയുന്നില്ല, കാലിലെ നീര് പ്രശ്നങ്ങളും അതായത് തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയൊക്കെ ആയപ്പോഴാണ് രഞ്ജിത മടങ്ങിപ്പോകാൻ തീരുമാനിച്ചത്. ഇക്കാര്യം തന്റെ കൂട്ടുകാരിയോട് പറഞ്ഞ് അതിന്റെ തയ്യാറെടുപ്പുകളെല്ലാം നടത്തുമ്പോഴായിരുന്നു ഈ പറഞ്ഞ ഒരു സൈൻ ചെയ്യുന്നതിൽ ഒരു പ്രോബ്ലം ഉണ്ടായത്. അതായത് ഒമാനിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് രഞ്ജിത നാട്ടിൽ വരികയും ടെസ്റ്റ് എഴുതുകയും കോഴഞ്ചേരി ഹോസ്പിറ്റലിൽ ജോലി ലഭിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അവിടെ രണ്ട് മാസം ജോലി ചെയ്യുന്നു. അതിനുശേഷം ഈ ഒരു വി ആർ എസ് എടുത്തതിന് ശേഷമാണ് വീണ്ടും ഒമാനിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ തിരിച്ചു വന്ന് ഗവൺമെന്റ് ജോലി ചെയ്ത് നാട്ടിൽ നിൽക്കാം, കുട്ടികളെ നോക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു രഞ്ജിത. കുട്ടികളും അമ്മയും മാത്രമായിരുന്നു രഞ്ജിതയുടെ ആ ഒരു ജീവിതം എന്ന് പറയുന്നത്. അങ്ങനെയാണ് രഞ്ജിത അപകടം നടക്കുന്നതിന് നാല് ദിവസം മുൻപ് നാട്ടിൽ വരികയും വളരെ അവിചാരിതമായിട്ട് അഹമ്മദാബാദ് യു കെ കണക്റ്റഡ് ഫ്ലൈറ്റിൽ രഞ്ജിത ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. എന്തായാലും അത്തരത്തിലൊരു യാത്ര അതൊരു വലിയ ദുരന്തത്തിൽ തന്നെ കലാശിക്കുകയാണ് ചെയ്തത്.